നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ ബഡ്ജറ്റ് അവതരണം വികസന പ്രവർത്തനങ്ങൾ സാധ്യമാകാത്ത ബഡ്ജറ്റ് എന്നാരോപിച്ച് CPM അംഗങ്ങൾ ബഹിഷ്കരിച്ചു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ 2024-25 വർഷത്തെ ബഡ്ജറ്റ് അവതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ ബഡ്ജറ്റ് അവതരണം നടത്തി.
ചെലവഴിച്ചിട്ടുള്ള പഞ്ചായത്താണ് തിരുവില്വാമല പഞ്ചായത്ത്. മെയിൻ്റനൻസ് ഗ്രാന്റ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നതല്ല, സ്പിൽ ഓവറായിട്ട് ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുവരാം. നമ്മൾ മെയിൻ്റനൻസ് ഗ്രാന്റ് ഉപയോഗിക്കാതിരുന്നതിന്റെ കാരണം ജലജീവൻ പദ്ധതി തിരുവില്വാമല പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നു. ഇന്ന് റോഡ് നന്നാക്കി നാളെ വീണ്ടും റോഡ് പൊളിക്കുന്ന, പൊതുപണം ലാപ്സാക്കുന്ന ഒരു പ്രവൃത്തിക്കും തിരുവില്വാമല ഭരണസമിതി തയ്യാറാവില്ല എന്നതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷത്തെ മെയിൻ്റനൻസ് ഗ്രാന്റ് 100% ചെലവഴിക്കാതിരുന്നത്. വേണമെങ്കിൽ ജനറൽ ഫണ്ടും പട്ടികജാതി ഫണ്ടും 100% ചെലവഴിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഇതുകൂടി സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അക്കാര്യത്തിൽ ഈ കാരണം കൊണ്ട് തന്നെയാണ് മെയിൻ്റനൻസ് ഫണ്ട് നമ്മൾ ചെലവഴിക്കാതിരുന്നത്. ഇന്ന് റോഡ് പണിയാ, തൊട്ടടുത്ത ദിവസം റോഡ് വെട്ടിപ്പൊളിച്ചാൽ അതിലുണ്ടാകുന്ന പൊതു നഷ്ടം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് മെയിൻ്റനൻസ് ഗ്രാന്റ് ചെലവഴിക്കാതെ ഇരുന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നികുതി വർധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. 100% നികുതി പിരിച്ച പഞ്ചായത്തിൽ ഒന്നാണ് തിരുവില്വാമല പഞ്ചായത്ത്. നിങ്ങൾ സമീപ പഞ്ചായത്തുകളെ പരിശോധിച്ചാൽ മനസ്സിലാക്കും. കഴിഞ്ഞ വർഷം 100% നികുതി പിരിവ് നടന്ന പഞ്ചായത്തുകളിൽ ഒന്നാണ് തിരുവില്വാമല പഞ്ചായത്ത്. അതുപോലെ തന്നെ ഈ വർഷത്തെ ചെലവുകളെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ വർഷത്തെ പദ്ധതി ചെലവുകളിൽ 50% മുകളിൽ നിൽക്കുന്ന 10 പഞ്ചായത്തുകളെ തൃശ്ശൂർ ജില്ലയിലുള്ളൂ. അത് ഒന്ന് തിരുവില്വാമല പഞ്ചായത്താണ് എന്നുകൂടി പറയാം. നമ്മളെ സെക്രട്ടറിക്കോ ഉദ്യോഗസ്ഥർക്കോ ഇതുവരെ DDPയുടെ മുമ്പിൽ പോയി എന്തുകൊണ്ട് ചെലവ് കുറഞ്ഞു എന്ന് ഉത്തരം പറയേണ്ടി വന്നിട്ടില്ല. ഭാവിയിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം കൂടി നടത്തും എന്നുകൂടി.
ഭവന നിർമ്മാണം, ഉൽപാദന മേഖല, ഗ്രാമീണ റോഡുകളുടെ നവീകരണം തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകിയായിരുന്നു ബഡ്ജറ്റ് അവതരണം. 37,08,40,164 രൂപ വരവും 35,24,26,382 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് അവതരണമാണ് നടന്നത്. നീക്കിയിരിപ്പ് സംഖ്യയായ 1,84,13,782 രൂപയുടെ മികച്ച ബഡ്ജറ്റാണ് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് അവതരിപ്പിച്ചത്. വിവിധ മേഖലകളിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഉദയൻ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, സെക്രട്ടറി രേഖ പി നായർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ബഡ്ജറ്റ് അവതരണത്തിന് മറുപടി പ്രസംഗം നടത്തിയ CPM ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ഉമാശങ്കർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ബഡ്ജറ്റിനെ രൂക്ഷമായി വിമർശിച്ച് സംസാരിച്ചു.
തിരുവില്വാമലയുടെ സ്ഥിതി എന്ന് പറയുന്നത്, തെരുവ് നായ്ക്കൾ ഓടി വരുമ്പോൾ കടിക്കാതിരിക്കാൻ ഓടിപ്പോകുമ്പോൾ കാളകുത്തി മുറിവേൽക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. പഞ്ചായത്തിൽ തെരുവ് നായ്ക്കളും കാളകളും പന്നികളും ഇവരുടെ ശല്യം മാത്രം എന്നതല്ലാതെ വേറൊന്നും ഇവിടെ കാണാൻ വേണ്ടി കഴിയില്ല. എവിടെയാണ് സാധാരണക്കാരൻ, പാവപ്പെട്ടവൻ, ഈ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ, നിസ്വന്മാരായ ആളുകൾ, അവരെ സഹായിക്കുക എന്നുള്ള നിലപാടല്ല ഈ പഞ്ചായത്ത് സ്വീകരിക്കുന്നത്. ആരെങ്കിലും ഇഷ്ടക്കാരായ കുറച്ച് ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പഞ്ചായത്ത് മാത്രമായിട്ട് ഇത് മാറിപ്പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ തനത് വരുമാനത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ ആകെ വരുമാനം പറഞ്ഞു 37 കോടി. 37 കോടി ഒരു വർഷം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ ബഡ്ജറ്റിനകത്ത്. കഴിഞ്ഞ കാലത്ത് ഈ ജാതി കോടികൾ ഉണ്ടായിരുന്നല്ലോ. അത് വെറും കോടി പുതപ്പിച്ചു പോകുക എന്നല്ലാതെ ജനത്തിന് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയും നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ തട്ടിപ്പ് ബഡ്ജറ്റ് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നതാണ് അഭിപ്രായം. ഈ ബഡ്ജറ്റ് കൊണ്ട് തിരുവില്വാമലയിലെ ജനങ്ങൾക്ക് യാതൊരു ഉപയോഗവുമില്ല. വെറുതെ കുറെ അക്കങ്ങളിലൂടെ ഓരോ സംഖ്യകൾ നിരത്തുക എന്നതിലുപരി ഒന്നും തന്നെ ഈ പഞ്ചായത്തിൽ പ്രാവർത്തികമാകാൻ ഉതകുന്നതല്ല ഈ വർഷത്തെ ഇവിടെ അവതരിപ്പിച്ച ബഡ്ജറ്റ്. അതുകൊണ്ട് ഈ ബഡ്ജറ്റിനോട് പൂർണ്ണ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. ഈ ബഡ്ജറ്റ് യോഗം തന്നെ ബഹിഷ്കരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്.
കടലാസിൽ മാത്രം ഒതുങ്ങുന്ന വികസന പ്രവർത്തനങ്ങൾക്കെതിരെ സംസാരിച്ച അദ്ദേഹം തെരുവു പട്ടികൾ, കാട്ടുപന്നികൾ, കാളകൾ എന്നിവ മൂലം പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം ഏകാത്തവരാണ് പഞ്ചായത്ത് ഭരിക്കുന്നതെന്ന് കൂട്ടിച്ചേർത്തു. ബഡ്ജറ്റിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ അദ്ദേഹം സിപിഎമ്മിന്റെ മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്കൊപ്പം ബഡ്ജറ്റ് യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സ്മിത സുകുമാരനും വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ച ബഡ്ജറ്റിനെതിരായുള്ള വിയോജനം വ്യക്തമാക്കി.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഭിന്നശേഷി വിഭാഗത്തിന് ഫണ്ടിന്റെ അഭാവം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിലും അതിന് 16 ലക്ഷം രൂപ മാത്രമേ വകയിരുത്തിയതായിട്ട് കാണുന്നുള്ളൂ. നമ്മുടെ പഞ്ചായത്തിലെ ഒരു ബഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ബഡ്സ് സ്കൂളിന്റെ പല പ്രവർത്തനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ കണ്ടെത്തുന്നതിനായിട്ട് പല അവസരങ്ങളിലും ഭരണസമിതി ബുദ്ധിമുട്ടാറുണ്ട്. മാത്രമല്ല, വർഷങ്ങളായി നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സ്കൂള് പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ട് ഇത്രയും കാലമായിട്ടും നമുക്ക് ആ സ്കൂളിലേക്ക് ഒരു വാഹനം സംഘടിപ്പിക്കുന്നതിനുള്ള ഒരു ഇടപെടലുകൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷെ അത് അന്തിമമാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോ ഈ ബഡ്ജറ്റിൽ നിന്ന് ഭിന്നശേഷി വിഭാഗത്തിന് വകയിരുത്തിയ തുക വെച്ച് മനസ്സിലാക്കുന്നതും ഇപ്രാവശ്യവും അതിനായിട്ടുള്ള ഒരു ഇടപെടല് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും അത് പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ അഗതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഫണ്ട് വകയിരുത്തിയതിന്റെ കുറവ് മൂലം മാസങ്ങളോളമായി നമ്മുടെ കൂട്ടത്തിലുള്ള ആശ്രയ വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഭക്ഷ്യ കിറ്റുകൾ പോലും ലഭ്യമാക്കുന്നതിനായിട്ട് നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികൾക്കായുള്ള ബഡ് സ്കൂളിന് ആവശ്യമായ വാഹനം അനുവദിക്കുന്നതിനാവശ്യമായ തുക ബഡ്ജറ്റിൽ വക കൊള്ളിക്കാത്തതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി. തുടർന്ന് മുൻ വൈസ് പ്രസിഡന്റും ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കെ ബാലകൃഷ്ണൻ ബഡ്ജറ്റിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി.
വളരെ കൃത്യമായൊരു കണക്കില്ല. ചുരുക്കി പറഞ്ഞാൽ 50%, 40% താഴെയാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. കൃത്യമായ ഒരു ബഡ്ജറ്റ് എല്ലാ വർഷവും ജനങ്ങൾക്ക് മുമ്പ് പെരുപ്പിച്ച് കാട്ടി ഇവിടെ വലിയൊരു പുകമറ സൃഷ്ടിക്കുകയല്ലാതെ പ്രത്യേകിച്ചൊന്നും ഈ ബഡ്ജറ്റ് കൊണ്ട് ചെയ്യാനില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ബഡ്ജറ്റ് 8 കോടി രൂപ ലൈഫിൽ വകയിരുത്തി എന്നാണ് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ കൊല്ലം വകയിരുത്തിയ ലൈഫിൽ നിന്ന് 40,000 രൂപ ആദ്യഘട്ടം കിട്ടി. വീട് പണി കഴിഞ്ഞ ആളുകൾക്ക് ഇന്ന് പണം കിട്ടാത്തൊരവസ്ഥയിൽ ഈ പഞ്ചായത്തിന്റെ ഓഫീസുകളിൽ കയറി ഇറങ്ങാൻ വേണ്ടി കാലം കുറേ. ഈ ഒരു കഴിഞ്ഞ ഒരു വർഷം മുഴുവനും ഇവിടുത്തെ സാധാരണക്കാരായ ഏറ്റവും സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിൽക്കുന്ന ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് ലൈഫിൽ പണം കിട്ടിയിട്ട് 40,000 രൂപ ആദ്യഘട്ടം. ആ പണത്തിന് ശേഷം ഇന്ന് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ദിവസം കയറി ഇറങ്ങുക. ഇതെല്ലാം നമ്മൾ മൂകസാക്ഷികളാവുകയാണ്. അപ്പോൾ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ മാത്രമല്ല, അത് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി ഒരു കൊല്ലം നടപ്പിലാക്കാൻ കഴിയുന്ന ആർജവത്തോട് പ്രവർത്തിക്കാൻ തയ്യാറാവുക കൂടി വേണം ഈ അവസരത്തിൽ. അതുപോലെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നിർദ്ദേശാനുസരണം ആവശ്യമായ ഭേദഗതികൾ ചെയ്ത് ശനിയാഴ്ച ബഡ്ജറ്റിന് അംഗീകാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് വൈസ് പ്രസിഡന്റ് എം ഉദയൻ വ്യക്തമാക്കിയതോടെ ബഡ്ജറ്റ് അവതരണ യോഗം സമാപിച്ചു. CCV news, Thiruvilwamala.